Hi, welcome everyone, welcome back to Dolphy. ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. സാധാരണ നമ്മൾ ഡൈവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേ എൻക്വയറീസ്, സ്ക്യൂബ ഡൈവിങ് കോഴ്സ് എവിടെ പഠിക്കാം, എന്തൊക്കെയാണ് പഠിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് അതിൻ്റെ ക്രൈറ്റീരിയാസ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം സ്ക്യൂബ ഡൈവിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മൊത്തമായി കാണുക. അതുപോലെ തന്നെ സ്ക്യൂബ ഡൈവിങ് പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഞാൻ padi സർട്ടിഫൈഡ് ഡൈവ് മാസ്റ്ററാണ്. ഞാനിപ്പോൾ ഒരു വർഷമായിട്ട് ഇവിടെ മാലദ്വീപ്സിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാനൊരു dive master ആവുന്നതിന് മുന്നേ എന്തൊക്കെ ക്രൈറ്റീരിയസ് പാസ്സായതിനു ശേഷമാണ് ഈ dive master ആയതെന്നുള്ളതിൻ്റെ ഒരു ചെറിയ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇന്ത്യയിൽ പ്രധാനമായിട്ടും രണ്ട് ഓർഗനൈസേഷൻസാണ് ഉള്ളത്. ഒന്ന് padi, രണ്ടാമത്തത് SSI, scuba school international, അടുത്തത് PADI professional association of divers and instructors. ഈ രണ്ട് ഓർഗനൈസേഷനാണുള്ളത്. ഞാൻ പാഡിയുടെ അണ്ടറിലാണ് പഠിച്ചത്. അപ്പോൾ PADI dive master zero to hero എന്നുള്ളൊരു പ്രോഗ്രാമായിരുന്നു ആ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാസ്റ്റർ സർട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നമ്മൾ 5 സർട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യത്തേത് വരുന്നത് ഓപ്പൺ വാട്ടർ, രണ്ടാമത്തത് അഡ്വാൻസ് ഓപ്പൺ വാട്ടർ, മൂന്നാമത്തത് എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടർ, നാലാമത്തത് rescue diver, ഏറ്റവും അവസാനത്തത് അഞ്ചാമത്തതുമാണ് dive master. അപ്പോൾ ഓപ്പൺ വാട്ടർ കോഴ്സ് പഠിക്കണമെങ്കിൽ ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ 200 മീറ്റർ നോൺ സ്റ്റോപ്പായിട്ട് സ്വിം ചെയ്യണം. അത് സ്വിമ്മിങ് എക്യുപ്മെൻറ്റ്സോ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് ആയിട്ട് യൂസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളോ ഒന്നും ഉപയോഗിക്കാതെ ഫ്രീ ഹാൻഡായിട്ട് നമ്മൾ 200 മീറ്റർ സ്വിം ചെയ്യണം. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇ ലേണിംഗ് പ്രോഗ്രാം ഉണ്ട്. അത് ഇ ലേണിംഗ് ആദ്യത്തെ 2 ഡൈവ് കൺഫൈൻഡ് വാട്ടറും അതിനുശേഷമുള്ള 2 ഡൈവ് ഓപ്പൺ വാട്ടറിലുമാണ് ഉണ്ടാവുക. ഇതിലെല്ലാം സ്കിൽസ് പ്രാക്ടീസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ചില ഓപ്പൺ വാട്ടർ കോഴ്സിൻ്റെ ഡെപ്ത് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മീറ്റർ ആണ്. 18 മീറ്ററിൻ്റെ എബൌവിലേക്ക് പോകാൻ നമുക്ക് ആ ഓപ്പൺ വാട്ടർ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാൾക്ക് സാധിക്കില്ല. അപ്പോൾ അതിന് മുകളിലേക്ക് നമുക്ക് പോകണം. അതുപോലെ തന്നെ ഡൈവ് മാസ്റ്ററിന് വേണ്ടത് നെക്സ്റ്റ് വേണ്ട ലെവൽ എന്ന് വെച്ചാൽ അഡ്വാൻസ് ഓപ്പൺ വാട്ടറാണ്. അഡ്വാൻസ് ഓപ്പൺ വാട്ടറിൻ്റെ ഡെപ്ത് ലിമിറ്റ് വരുന്നത് 30 മീറ്ററാണ്. അതുപോലെ തന്നെ അഡ്വാൻസ് ഓപ്പൺ വാട്ടറിൽ എന്താണ് നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്പൺ വാട്ടർ നമ്മൾ പഠിച്ച ഒരുപാട് സ്കിൽസ് ഉണ്ട്. അണ്ടർ വാട്ടറിൽ ചെയ്യുന്ന കുറേ സ്കിൽസ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റെഗുലേറ്റർ എന്തെങ്കിലും കാരണവശാൽ വായിൽ നിന്ന് പുറത്തു പോകുക അങ്ങനെ ഉണ്ടെങ്കിൽ അത് how to recover that one, regulator എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ മാസ്കിനുള്ളിലൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ അതെങ്ങനെ ക്ലിയർ ചെയ്യാം. അതുപോലെ തന്നെ താഴേക്ക് പോകുന്ന സമയത്ത് ഓരോ അനുസരിച്ച് നമ്മൾ ഈക്വലൈസ് ചെയ്ത് ഇയേഴ്സൊക്കെ എയർ ഈക്വലൈസ് ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് ഇതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആയിരിക്കും ഓപ്പൺ വാട്ടറിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അഡ്വാൻസ് ഓപ്പൺ വാട്ടറിൽ എന്താണ് നമ്മൾ പഠിക്കുന്നതെന്ന് വെച്ചാൽ അണ്ടർ വാട്ടർ ആയിട്ടുള്ള നാവിഗേഷൻ, അതുപോലെ തന്നെ അണ്ടർ വാട്ടറിലുള്ള ഫിഷിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ, അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, പിന്നെ നമ്മൾ ഈ സെർച്ച് ആൻഡ് റിക്കവറിൻ്റെയൊക്കെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ, ഏതൊക്കെ പാറ്റേൺ യൂസ് ചെയ്ത് നമുക്ക് സെർച്ച് ആൻഡ് റിക്കവറി ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ അഡ്വാൻസ് ഓപ്പൺ വാട്ടർ പഠിക്കുന്നത്. അഡ്വാൻസ് ഓപ്പൺ വാട്ടർ പറയുമ്പോൾ ആദ്യമേ പറഞ്ഞു 30 മീറ്ററാണ് അതിൻ്റെ ഡെപ്ത് ലിമിറ്റ്. ഇനി ഈ അഡ്വാൻസ് ഓപ്പൺ വാട്ടർ കംപ്ലീറ്റ് ആയ ഒരാൾ അടുത്ത പോകുന്നത്, അടുത്ത സർട്ടിഫിക്കേഷൻ അയാൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടർ. അതായത് എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യത്തിൽ മെഡിക്കലി എന്തെങ്കിലും ആർക്കെങ്കിലും ഇപ്പോൾ നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാലും ഒരു അപകടം സംഭവിച്ചാൽ അയാൾക്ക് കൊടുക്കേണ്ട ഫസ്റ്റ് എയ്ഡ് എന്തൊക്കെയാണെന്ന് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അയാളെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റൂ. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പൂർണ്ണ രൂപമാണ് എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടർ എന്ന് പറഞ്ഞ സർട്ടിഫിക്കേഷൻ കൊണ്ട് നമ്മൾ പഠിക്കുന്നത്. ഈ എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടർ സർട്ടിഫൈഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് പോകുന്നത് rescue ഡൈവിങ് കോഴ്സിലേക്കാണ്. rescue ഡൈവിങ് കോഴ്സിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ കൂടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, ഡൈവിൻ്റെ സമയത്തോ അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലായിരിക്കുന്ന സമയത്തോ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ എങ്ങനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാം, അതുപോലെ തന്നെ അവരെ സേഫായ രീതിയിൽ തിരിച്ച് കരയിലെത്തിക്കാം എന്നുള്ള, അല്ലെങ്കിൽ തിരിച്ച് ബോട്ടിലെത്തിക്കാം എന്നുള്ള കുറിച്ചുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് അതിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ കൂടെയുള്ള ഡൈവർ നമ്മളൊന്നിച്ച് ഡൈവ് പോയിട്ട് അദ്ദേഹത്തെ കാണാതായി, അപ്പോൾ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ ഏതൊക്കെ രീതിയിൽ ഏത് രീതിയിൽ പാറ്റേണിൽ സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ അഥവാ കണ്ടു കിട്ടിയാൽ തന്നെ അൺകോൺഷ്യസ് ആണെങ്കിൽ അദ്ദേഹത്തെ ഏത് രീതിയിൽ നമുക്ക് പിടിച്ച് മുകളിലോട്ട് കൊണ്ടുവരാം. അതിനൊക്കെ ഓരോ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചുമ്മാ പോയി താഴെ പോയി പിടിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അതിൻ്റേതായ പ്രൊസീജിയറും അതിൻ്റേതായ റേഷ്യോ, മുകളിലേക്ക് വരേണ്ട അസൻ റേഷ്യോ ഒക്കെ കീപ്പ് ചെയ്ത് വന്നാൽ മാത്രമേ അയാൾ സേഫായിട്ട് എത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് rescue ഡൈവിങ്ങും പഠിപ്പിക്കുന്നത്. ഇനി അതിന് ശേഷമാണ് ഈ rescue ഡൈവിങ് വൺസ് നമ്മൾ open water, advance open water, emergency first responder, അതിനുശേഷം ഈ rescue diving, rescue diver dive master course എത്തുമ്പോഴത്തേന് minimum ഈ rescue ഡൈവിങ് അടക്കം കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾക്ക് ഈ dive master കോഴ്സിന് അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻറ്റിന് മിനിമം 40 ലോഗ് ചെയ്തിട്ടുള്ള ഡൈവ്, അതായത് padiയുടെ സൈറ്റിലോ അല്ലെങ്കിൽ ഇവർക്ക് ഈ കോഴ്സ് തുടങ്ങുന്ന സമയത്ത് ഒരു ലോഗ് ബുക്ക് തരും നമുക്ക്. ഓരോ ഡൈവും നമ്മൾ ലോഗ് ചെയ്യും. ആ ബുക്കിലും മിനിമം 40 ഡൈവ്സ് ലോഗ് ചെയ്തിട്ടുണ്ടാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത dive master കോഴ്സിലേക്ക് പോകാൻ സാധിക്കില്ല. അപ്പം 40 ഡൈവ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് dive master കോഴ്സിലേക്ക് പോകാൻ പറ്റും. ഡൈവ് കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ എന്ന് പറയുന്നത് dive master പഠിക്കാൻ വരുന്ന സ്റ്റുഡൻറ്റ് കൃത്യമായും 18 വയസ്സ് കഴിഞ്ഞവരായിരിക്കണം. അല്ലാത്തവർക്ക് പഠിക്കാം, 15 വയസ്സ് താഴെയുള്ളവർക്ക് പഠിക്കാം. പക്ഷേ അവരൊക്കെ ജൂനിയർ ഡൈവേഴ്സായിട്ട് നിൽക്കുള്ളൂ. 18 വയസ്സ് പൂർത്തിയായതിനു ശേഷം മാത്രമേ അവർ dive master എന്നുള്ളൊരു സർട്ടിഫിക്കേഷനിലേക്ക് എത്തുള്ളൂ.
അപ്പോൾ ഒന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ 18 വയസ്സ് പൂർത്തിയായിരിക്കണം. രണ്ട്, 40 ലോഗ്ഡ് ഡൈവ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെന്ന് വെച്ചാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം 400 മീറ്റർ സ്വിം ചെയ്യണം. അതായത് ഞാൻ പഠിച്ച സമയത്തുണ്ടായിരുന്ന വെച്ചാൽ വിത്തിൻ 15 മിനിറ്റിനുള്ളിൽ നമ്മൾ ഈ 400 മീറ്റർ കംപ്ലീറ്റ് ആവണം. ഈ 400 മീറ്റർ കംപ്ലീറ്റ് ആകുമ്പോൾ നമ്മൾ വേറെ ഫ്ലോട്ടിംഗ് ഡിവൈസ് അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നോർമലായിട്ട് ഫ്രീ ഹാൻഡായിട്ട് സ്വിം ചെയ്യണം. അത് കൂടാതെ തന്നെ ഈ ഓരോ ടൈമിൽ നമ്മൾ ഫിനിഷ് ചെയ്യുന്നത്, അതായത് ഇപ്പോൾ 15 മിനിറ്റ് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു 8 മിനിറ്റ് കൊണ്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 5 മാർക്ക്, അത് കഴിയുമ്പോൾ അടുത്ത 9-10 മിനിറ്റ് കൊണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ 5 എന്നുള്ളത് 4 ആവും, പിന്നെ 13 മിനിറ്റ് ആകുമ്പോഴത്തേനും 3 ആവും. അങ്ങനെ ഓരോ ടൈം തീരുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഈ മാർക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാ സ്കിൽസും 24 ടോട്ടലായിട്ട് 24 സ്കിൽസ് നമ്മൾ ഡൈവ് മാസ്റ്ററിൽ എത്തുമ്പോഴേക്കും പല പല സ്കിൽസ് പഠിച്ച് 24 സ്കിൽസ് നമ്മുടെ കയ്യിലുണ്ട്. ആ 24 സ്കിൽസും നമ്മൾ നമ്മളുടെ ഇൻസ്ട്രക്ടേഴ്സിനെ റിപ്പീറ്റ്ലി ചെയ്ത് കാണിച്ചാൽ മാത്രമേ നമുക്ക് സർട്ടിഫൈഡ് ആവുള്ളൂ. അതുപോലെ തന്നെ ഈ 400 മീറ്റർ സ്വിമ്മിങ്ങും ഈ 24 സ്കിൽസിൽ പെടുന്നതാണ്. അതുപോലെ തന്നെ വരുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 800 മീറ്റർ സ്നോർക്കിൾ, മാസ്ക്, ഫിൻസ് ഈ മൂന്ന് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ 800 മീറ്റർ ഫേസ് ഡൗൺ ആയിട്ട് സ്വിം ചെയ്ത് കാണിക്കണം. അതിനും ടൈം പീരീഡ് ഉണ്ട്. ഇതുപോലെ മേ ബി 50 മിനിറ്റ്സ് ഒക്കെ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ചില സമയം എന്ന് വെച്ചാൽ നോൺ സ്റ്റോപ്പായിട്ട് ആ 800 മീറ്റർ കംപ്ലീറ്റ് ആക്കുക, അതാണ് മെയിനായിട്ട് ഉണ്ടാവാറ് പൊതുവെ. അപ്പം ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഇത്രയും കാര്യങ്ങൾ, അതായത് 24 സ്കിൽസ് മൊത്തം കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എക്സാംസ് ടോട്ടലായിട്ട് വരുന്നതെന്ന് വെച്ചാൽ ഓപ്പൺ വാട്ടറിന് എക്സാം ഉണ്ട്, അഡ്വാൻസ് ഓപ്പൺ വാട്ടറിന് എക്സാം ഉള്ളതായിട്ട് ഓർമ്മയില്ല എനിക്ക് തോന്നുന്നു. ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്, അതേപോലെ ഈ നോളജ് റിവ്യൂ, അതാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത് അഡ്വാൻസ് ഓപ്പൺ വാട്ടറിന്. പിന്നെ എമർജൻസി ഫസ്റ്റ് റെസ്പോണ്ടറിന് കൃത്യമായിട്ടും സിനാരിയോസ് ഉണ്ട്, ഇഷ്ടംപോലെ സിനാരിയോസ് നമ്മൾ പാസ്സാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ എക്സാം മെയിനായിട്ടുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ എക്സാമും നമ്മൾ പാസ് ചെയ്യണം. അതിനുശേഷം rescue ഡൈവേഴ്സിന് ഒരുപാട് സിനാരിയോസ് ഉണ്ട്. Continuously practice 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 നമ്മൾ പറയുന്നുണ്ട്. rescue ഡൈവിന് ഈ സിനാരിയോസ് ഉണ്ട്, അതുപോലെ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ എക്സാമും നമ്മൾ പാസ്സാവണം. അതിനുശേഷമാണ് dive master വരുന്നത്. ഡൈവ് മാസ്റ്ററിന് വരുന്നതിന് കുറേ ഡൈവ് ഷോപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ പ്രാക്ടീസും അതുപോലെ തന്നെ സ്കിൽസും അതുപോലെ തന്നെ ബാക്കിയുള്ള ഗസ്റ്റിന് റിലേറ്റഡ് ആയിട്ട് പ്രസൻറ്റേഷനും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡൈവ് മാസ്റ്റേഴ്സിൻ്റെ ഇതിൽ വരാറുണ്ട്. Dive planning, discover scuba diving, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഡൈവ് മാസ്റ്റേഴ്സ് കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേനും നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആളുകളും തെറ്റിദ്ധരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ dive master അല്ല ഇൻസ്ട്രക്ടർ, ഇൻസ്ട്രക്ടർ വേറെ dive master വേറെ. മോസ്റ്റ് ഓഫ് the people നമ്മൾ സംസാരിക്കുന്ന സമയത്ത് കൺഫ്യൂസ്ഡ് ആണ് ആളുകൾ. അതായത് ആളുകളുടെ ധാരണ dive master എന്ന് പറയുന്നതാണ് ഇൻസ്ട്രക്ടർ എന്നാണ്. ഇൻസ്ട്രക്ടർ അങ്ങനല്ല, ഡൈവ് മാസ്റ്ററെ സർട്ടിഫൈ ചെയ്യുന്ന ആളാണ് ഇൻസ്ട്രക്ടർ. ഇപ്പോൾ നമ്മൾ ഈ സ്കിൽസ് പഠിക്കുന്നുണ്ടെങ്കിൽ, ഈ കോഴ്സ് പഠിക്കുന്നത്, ഇപ്പോൾ ഓപ്പൺ വാട്ടർ മുതൽ dive master വരെയുള്ള കോഴ്സുകൾ മൊത്തം നമ്മളെ പഠിപ്പിക്കുന്ന ആളാണ് ഇൻസ്ട്രക്ടർ. dive master separate ആയിട്ടുള്ളതാണ്. അത് ഈ dive master കോഴ്സ് കഴിഞ്ഞാൽ അതിന് ശേഷം മിനിമം എൻ്റെ ഒരു അഭിപ്രായമാണ്, മിനിമം അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇൻസ്ട്രക്ടർ കോഴ്സ് ചെയ്യുന്നവരുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മിനിമം ഒരു 2 വർഷമൊക്കെ വേറെ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്തതിന് ശേഷം നല്ല രീതിയിലുള്ള നോളജ് ഗെയിൻ ചെയ്തതിന് ശേഷം ഡിഫറെൻറ്റ് ലൊക്കേഷനിൽ പോയി ഡിഫറെൻറ്റ് ആളുകളോട് കൂടെ വർക്ക് ചെയ്തതിന് ശേഷമൊക്കെ ഇൻസ്ട്രക്ടർ കോഴ്സ് ചെയ്യുക. അല്ലാതെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ഒരേ ഡൈവ് സെൻറ്ററിൽ തന്നെ പഠിച്ച് അതേ ഡൈവ് സെൻറ്ററിൽ തന്നെ ഇൻസ്ട്രക്ടറായിട്ട് ജോലി ചെയ്യുന്നതിനെ കൊണ്ട് ഒരു തരത്തിലുള്ള ഒരു വളർച്ച, ഒരു നോളജ് ബേസായിട്ടും ശരി നമ്മളുടെ എക്സ്പീരിയൻസ് ബേസായിട്ടും ശരി നമുക്കൊരു വളർച്ചയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മളൊരു 2 വർഷമെങ്കിലും മിനിമം അപ്പുറത്ത് പല പല ഡൈവ് സെൻറ്ററും പല ആളുകളുടെയും പല ഇൻസ്ട്രക്ടേഴ്സിൻ്റെയും കൂടെ വർക്ക് ചെയ്തതിന് ശേഷം മാത്രം ഇൻസ്ട്രക്ടർ കോഴ്സ് ചെയ്യുക. അപ്പോൾ ഇൻസ്ട്രക്ടർ കോഴ്സ് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. അതുപോലെ തന്നെ ഈ dive master കോഴ്സ് ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഡോൾഫിൻ എന്നുള്ള ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഡൈവിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇതിൽ കിടപ്പുണ്ട് ഓൾറെഡി. ഇവിടുത്തെ ഡൈവ് ചെയ്തതിൻ്റെ ആയതും ഇന്ത്യയിലാണെങ്കിൽ പോണ്ടിച്ചേരിയിൽ ഡൈവ് ചെയ്തതിൻ്റെയൊക്കെ പഴയ വിഷ്വൽസും ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് ചാനലുണ്ട്. കയറി നോക്കുക. കാണാൻ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. വിലപ്പെട്ട നിങ്ങളുടെ സമയം വേസ്റ്റ് ആക്കിയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, see you on next video. Thank you.